കുറച്ച് ദിവസങ്ങളായി നമ്മുടെയൊക്കെ നാട്ടിൽ ശക്തമായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയും കാറ്റും ഒക്കെയായിട്ട്. ഇന്നിപ്പോ നമ്മൾ രാവിലെ കണ്ട ആ ഉരുൾപൊട്ടലിൽ നിരവധി സഹോദരങ്ങൾക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. നിരവധി കുടുംബങ്ങൾക്ക് വീട് നഷ്ടമായി. ഒരു രാത്രി ഉറങ്ങാൻ കിടന്ന മനുഷ്യർ നേരം പുലർന്നപ്പോൾ ഒരു പ്രദേശം തന്നെ ഇല്ലാതാവുന്ന അവസ്ഥ ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. വല്ലാത്ത ഒരു ദുരവസ്ഥയാണ്. ഇന്നലകളിൽ ഉണ്ടായിരുന്ന മനുഷ്യരും വീടുകളും ആ ഒരു മഹാമാരിയിൽ ഇന്നില്ലാതായിരിക്കും. പ്രതീക്ഷിക്കാതെ വന്നെത്തുന്ന ദുരന്തത്തിന് നമ്മുടെ സഹോദരങ്ങൾ ഇരയായി. പൂർണ്ണമായും ഭാഗികമായും വീട് നഷ്ടപ്പെട്ട സഹോദരങ്ങൾ നടുക്കുന്ന അവസ്ഥയാണ്. ഈ സഹോദരങ്ങളോട് നമ്മളൊക്കെ ഇപ്പം കരുണ കാണിക്കേണ്ട സമയമാണ്. ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് സുരക്ഷിതമായിരിക്കുന്ന നമ്മളാൽ കഴിയുന്ന സഹായങ്ങളും സഹകരണങ്ങളും നൽകി സഹായിക്കേണ്ട ഈ അവസരം കൂടിയാണ്. നമ്മുടെ സഹോദരങ്ങളാണ്. ഇന്ന് അവർ അനുഭവിക്കുന്ന ആ വേദന നാളെ നമ്മിലേക്ക് എത്തിക്കൂടെ എന്നൊന്നുമില്ല. അപ്പോ ഇന്ന് സുരക്ഷിതരായിരിക്കുന്ന നമ്മൾ ദുരന്തത്തിൽപ്പെട്ടവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്തേ പറ്റൂ. ആ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ നമ്മുടെയൊക്കെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനകൾ മാത്രം.